പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ് തഹാവൂർ റാണയെ കൈമാറുന്ന കാര്യത്തിൽ ധാരണയിലെത്തിയത്. ലോസ് ഏഞ്ചൽസിലെ അതീവ സുരക്ഷാ ജയിലിലാണ് റാണ. ഇന്ത്യക്ക് കൈമാറുന്നത് തടയാൻ റാണ സമർപ്പിച്ച ഹർജി യു എസ് സുപ്രീം കോടതി തള്ളിയിരുന്നു. റാണ കുറ്റക്കാരനാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ അമേരിക്കയ്ക്ക് കൈമാറിയിട്ടുണ്ട്. റാണയുടെ ഹർജി തള്ളണമെന്ന് യു എസ് സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. സുപ്രീം കോടതി ഹർജി തള്ളിയതോടെ യു എസ് ഇന്ത്യ കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറുന്നതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങി. റാണയെ ഇന്ത്യക്ക് കൈമാറാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കാലിഫോർണിയ കോടതി ഉത്തരവിട്ടിരുന്നു. അപ്പീലുകൾ തള്ളിയതോടെ റാണ സുപ്രീം കോടതിയെ സമീപിച്ചു. പാക് ആർമിയിലെ മുൻ ഡോക്ടറാണ് ഭീകരാക്രമണ സൂത്രധാരൻ തഹാവൂർ റാണ. നൂറ്റി അറുപത്തിയാറ് പേരാണ് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പാക് വംശജൻ ഹെഡ്ലി അമേരിക്കൻ ജയിലിലാണ്. മുംബൈ ഭീകരാക്രമണ പങ്ക് തെളിയാത്തതിനാൽ യു എസ് ശിക്ഷ നൽകിയില്ല. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.